Hello guys, welcome to my Ahdi's vlog. നമ്മൾ ഇന്ന് ചെയ്യണ അടിപൊളി മാ ഉണക്കച്ചെമ്മീൻ ആൻഡ് മാങ്ങാ ചമ്മന്തി ആട്ടോ. നമുക്ക് ഇങ്ങനെ അതിന്റെ ഇൻഗ്രീഡിയൻസ് ഉണ്ടായാലോ. ഇതിന്റെ മാസ്റ്റർ ഷെഫ് ആരാന്ന് നിങ്ങൾക്കറിയാം, എന്റെ സ്വന്തം പച്ചനാണ്. വാ, നമുക്കിങ്ങനെ വീഡിയോയിലൊക്കെ. ഇന്ന് ഞാൻ വന്നേക്കണ അടിപൊളി കിടുക്കാറ്റ് ചമ്മന്തിയായിട്ട് എന്റെ ഷെഫ് ഞങ്ങളുടെ പച്ചനാണ് കേട്ടോ. എന്നുവെച്ചാൽ മാങ്ങ, തേങ്ങ, ഉള്ളി, ഉണക്കച്ചെമ്മീൻ, പച്ചമുളക്, എണ്ണ, മുളക് പൊടി, ഉപ്പ്, ചില്ലി ഫ്ലെക്സ്. ഉണക്കച്ചെമ്മീൻ ഇട്ട് നമുക്ക് ചട്ടിയിൽ നന്നായിട്ട് വറുത്തെടുക്കാം. നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ നമുക്ക് വറുത്തെടുക്കാം. അപ്പൊ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി മാങ്ങയൊന്ന് തൊലി കളയാം. മാങ്ങ തൊലി എറിഞ്ഞ ശേഷം കഷ്ണം കഷ്ണം കുഞ്ഞി പീസസ് ആയി നമ്മൾ അരിഞ്ഞു വെക്കാം. ഇനി നമുക്കൊരു ജാറെടുത്ത് അതിലേക്ക് ഈ സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുക്കാം ജാറിലേക്ക്. ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം. മുളകിടാം. ഇനി തേങ്ങ നമുക്ക് ഇടാം. ഇനി നമുക്ക് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂണ് കുറച്ചിട്ടാ മതി, അല്ലെങ്കിൽ ചില്ലി ഫ്ലെക്സും പിന്നെ മുളക് പൊടിയും പച്ചമുളകൊക്കെ ഉള്ള കാരണം എരിവ് കൂടിപ്പോവും. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതും ഒരു സ്വല്പം മതി. ഇനി നമുക്ക് ഉപ്പിടാം. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ഈ ചമ്മന്തി കഴിക്കാൻ നല്ല രസമാണ്. പിന്നെ കഞ്ഞി കഴിക്കും, കഞ്ഞി കുടിക്കുമ്പോൾ നമ്മൾ ഈ ചമ്മന്തി മതി നമുക്കാകെ, വേറെ ഒന്നും വേണ്ട. ഇനി നമുക്ക് ജാറടിക്കാം, എന്നിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. നമുക്ക് തുറന്നു ഓക്കെ ആയിട്ടുണ്ട്. നമുക്ക് നമ്മൾ വറുത്ത് വെച്ച ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്ക് മിക്സിയിലിട്ട് അടിക്കാം. തുറന്നു നോക്കിയപ്പോൾ ആയിട്ടില്ല, അത് കാരണം നമുക്ക് ഇനി മിക്സ് ചെയ്തിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പൊ ആയിട്ടുണ്ട് കേട്ടോ ചമ്മന്തി. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ആക്കാം. അപ്പൊ ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ചമ്മന്തിയാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് വെളിച്ചെണ്ണ ഇട്ട് ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ഇതിലേക്ക് ഇനി നമുക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. നന്നായിട്ട് ഇനി നമുക്ക് മിക്സ് ആക്കാം. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്കത് സെർവ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, ബെല്ലൊക്കെ അടിച്ചു കൊടുക്കണം. ബൈ.